നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്കാണ് സർക്കാർ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നത്. താൽക്കാലികമായിട്ട് ഇതിപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. സെർവറിന്റെ കംപ്ലൈന്റും അതോടൊപ്പം തന്നെ ആളുകൾ വല്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇളവുകൾ അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ റേഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമുക്ക് eKYC സർക്കാർ കൊണ്ടുവന്നത്. ഇത് പൂർത്തിയാക്കാത്തത് ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഇവർക്ക് ഏപ്രിൽ മാസം മുതൽ ആനുകൂല്യം കുറയുമോ എന്നൊക്കെ ഒരുപാട് ആശങ്കകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പരിപൂർണ്ണ തോതിൽ അവസാനിച്ച ശേഷം മാത്രമേ കേന്ദ്ര സർക്കാർ പറയുന്ന നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസമോ അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിലോ നമ്മുടെ ആനുകൂല്യത്തിന് ആദ്യഘട്ടത്തിൽ കുറവുകൾ വരില്ല. എല്ലാവരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. മസ്റ്ററിങ് ചെയ്യാനായിട്ട് സമയമുണ്ടാകും. മസ്റ്ററിങ് പിന്നീട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. എല്ലാവരും ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷേ എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇപ്പോൾ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ മസ്റ്ററിങ്ങിന് നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എങ്കിലും ആനുകൂല്യം നമുക്ക് മുടങ്ങാതെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 2023 സെപ്റ്റംബർ മാസത്തെ കുടിശ്ശിക വിതരണം ഇപ്പോൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ഇപ്പോൾ ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്ക് തുക സംസ്ഥാന സർക്കാർ നിക്ഷേപിക്കുന്നതാണ്. നമുക്ക് സേവനയിൽ സ്റ്റാറ്റസ് പരിശോധിക്കാം. ചിലപ്പോൾ സ്റ്റാറ്റസിൽ പുതിയ അപ്ഡേഷൻ കാണാൻ സാധിച്ചില്ല എങ്കിൽ പോലും അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ തുക കൈമാറിയിട്ടുണ്ട് എന്നൊരു കാര്യം എല്ലാവരും ഓർത്തു വെക്കണം. 20-ാം തീയതിക്ക് മുൻപ് എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് തുക സർക്കാർ ഇടുന്നതാണ്. ഇനി അത് മാത്രമല്ല, സംസ്ഥാനത്ത് മസ്റ്ററിങ് മുൻപ് പൂർത്തീകരിച്ചവർക്കും അതോടൊപ്പം തന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള രേഖകൾ നൽകിയിട്ടുള്ളവർക്കുമാണ് ഇപ്പോൾ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ സ്കോളർഷിപ്പുകൾ, അത് പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് ഉൾപ്പെടെയുള്ള വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള ധനസഹായം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കരുതേണ്ട തുക ഇപ്പോൾ അനുവദിച്ച ഉത്തരവായിട്ടുണ്ട്. 400 കോടിക്ക് മുകളിൽ തുകയാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 2022-23 അക്കാദമിക വർഷത്തിൽ വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യം അവരുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമായിരുന്നില്ല. അത് വരുന്ന ആഴ്ചയോടെ തന്നെ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ട്രഷറിയിൽ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ സർക്കാർ നീക്കി. ഡിസംബർ മാസത്തെയും ജനുവരി മാസത്തെയും ബില്ലുകൾ അതിൻ്റെ മുൻഗണനാ ക്രമമനുസരിച്ച് വിതരണം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. നാളെ മുതൽ വിവിധ പദ്ധതികൾക്കുള്ള ബില്ലുകൾ മാറി തുടങ്ങും. സർക്കാരിൻ്റെ ഭാഗത്തേക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് ധനകാര്യ വകുപ്പ് 1300 കോടിക്ക് മുകളിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.